കഴിഞ്ഞ സീസണിൽ FC ഗോവയ്ക്ക് വേണ്ടി നല്ല പ്രകടനം കാഴ്ചവെച്ച അവരുടെ രണ്ട് വിദേശ പ്ലേയേഴ്സായ ഐക്കർ ഗുവാറോച്ചനെയും പിന്നെ അവരുടെ മിഡ്ഫീൽഡിലെ മാസ്റ്റർ എന്നൊക്കെ പറയാൻ കഴിയുന്ന ബോർജ ഹെരേരയും ഐക്കർ ഗുവാറോച്ചേനെയും ഒരു സീസണൂടെ FC ഗോവയുടെ കൂടെ കാണുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്ന റിപ്പോർട്ട്. 2026 സീസൺ, 26-ാമത്തെ സീസണ് FC ഗോവയുടെ കൂടെ ബോർജ ഹെരേര മിഡ്ഫീൽഡിലും ഐക്കർ ഗോറോച്ചിനെ സ്ട്രൈക്കിംഗ് പൊസിഷനിലും ഒരു സീസണൂടെ FC ഗോവയ്ക്ക് വേണ്ടി കാണുമെന്ന് നമുക്കറിയാൻ കഴിയുന്നുണ്ട്. ഐക്കർ റോച്ചനെയൊക്കെ നല്ല പ്രകടനമാണ് FC ഗോവയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചതെന്നൊക്കെ പറയാൻ കഴിയും. കാരണം ഓരോ മത്സരങ്ങൾ കളിക്കുമ്പോഴും താരത്തിന്റെ പ്രകടനവും താരം ആ ടീമിന് വേണ്ടിയിട്ട് എഫർട്ടും ഒക്കെ വലുതാണ്. പിന്നെ ബോർജ ഹെരേര ആണെങ്കിൽ ഇടയ്ക്ക് ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ വന്നെങ്കിലും താരവും അത്യാവശ്യം മികച്ച പ്രകടനം തന്നെയാണ് FC ഗോവയ്ക്ക് വേണ്ടി താരവും കാഴ്ചവെച്ചത്. ദേ ഇത്രയേ ഉള്ളൂ. അടുത്ത സീസണിൽ FC ഗോവയ്ക്ക് വേണ്ടി അവരുടെ വിശ്വസ്ത ഫോറിൻ പ്ലേയേഴ്സായ ഐക്കർ ഗുവാറോച്ചേനെയും ബോർജ ഹെരേരയും, പിന്നെ ഒരു റിപ്പോർട്ടുള്ളത് അവരുടെ ദയാൻ ഡ്രാസിച്ചിന് ഒരു സീസണൂടെ നമ്മുടെ ഗോവയായിട്ട് ഒരിതുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും അറിയില്ല. ബോർജയുടെ ടെയും ഐക്കർ ഗോറോച്ചനെയും മാത്രമാണ് എക്സ്റ്റെൻഡ് ചെയ്തതായിട്ട് നമുക്കറിയാൻ കഴിയുന്നത്. പിന്നെ ഡ്രാസിച്ചിന്റെ എക്സ്റ്റെൻഡ് ചെയ്തതായിട്ട് പറയുന്നില്ല. ഒരു സീസണൂടെ ഡ്രാസിച്ചിന് കരാറുണ്ട് എന്നാണ് അതിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇനി കൂടുതൽ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്യാം.